വീഡിയോൻ്റെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ ഓൻ്റെ അടുത്തേക്ക് പോവുക. കുറേ ദിവസത്തെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിന് ശേഷം finally going to meet him. അല്ല, സന്തോഷമുണ്ട് കേട്ടാ, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ സങ്കടങ്ങളും ഉണ്ട്, ഒക്കെ ഇങ്ങനെ വരും. ഇപ്പോൾ ഇത് പാക്കിംഗ് ആണ് കേട്ടോ. പാക്കിംഗ് ഒക്കെ എൻ്റെ വീട്ടിൽ നിന്നാണ് ഉണ്ടായിരുന്നത്. എൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാട്ടോ പോണത്. നമ്മൾ അവിടെ നിന്നാണ് ഇറങ്ങണത് കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ടൈം ഒരു നാല് മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഉറങ്ങി എണീറ്റ് ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇന്ന് ഫ്രഷ് ആവണം, നിസ്കരിക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. ഡ്രസ്സ് ചേഞ്ച് ആക്കണം, പിന്നെ ഇറങ്ങണം. കുറച്ച് ടെൻഷനുണ്ട്, എന്തായാലും സന്തോഷമുണ്ട്. എന്തോ ഒരു ചെറിയ പേടിയുണ്ട് ഉള്ളിൽ. അപ്പോൾ അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്. ആ ഒരു പേടി കുഞ്ഞേതായിട്ടുണ്ട്. പിന്നെ ഒറ്റക്കാണ് പോണത്, പക്ഷേ ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്. പക്ഷേ ഈ ഒരു ഫീൽ ഉണ്ടല്ലോ, അതിപ്പോൾ എന്താന്ന് കറക്റ്റ് പറയാൻ കിട്ടില്ല. പക്ഷേ അത്രയും ഉള്ളിൽ സന്തോഷമുണ്ട്, എന്തൊക്കെയൊക്കെ ഫീലിങ്. പിന്നെ ഫാമിലി, അതായത് ഉമ്മ, അനിയത്തിയാള്, ഓലൊക്കെ പിന്നെ കുറച്ചൊക്കെ കാണൂലെന്ന് ആലോചിക്കുമ്പോ ആ ഒരു സങ്കടം ഉണ്ട് ഉള്ളില്. പിന്നെ ഒരു കുറച്ച് ദിവസത്തിന് ശേഷം, കുറച്ചല്ല കുറച്ചധികം ദിവസത്തിന് ശേഷം finally going to meet him. ആ ഒരു ഫീല് വേറെയാണ്. അപ്പോൾ നമുക്ക് ഫ്രഷൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് മാറ്റൽ, അതേപോലെ തന്നെ നിസ്കാരം, കുളി, അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി ഇറങ്ങിയാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ബാക്കിയുള്ള വീഡിയോസ് ഇങ്ങനെ കാണാം. എൻ്റെ ഹാൻഡ് ബാഗ് ഇവിടെ ഉള്ളു, ബാക്കിയൊക്കെ വണ്ടിയിലുള്ളത്. അപ്പോൾ അതൊക്കെ എടുത്താണ്ട് ഇനി ഇറങ്ങണം, ചായ കുടിക്കണം, അത്രയൊക്കെ ഉള്ളൂ.
This is my outfit. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ട്. അങ്ങനെ എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് എൻ്റെ ഹാൻഡ് ലഗേജും എടുത്തങ്ങാണ്ട് ഞാൻ അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങിട്ടാ. ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഫുള്ള് ശ്രദ്ധിച്ചിന്. ഞാൻ എപ്പോഴും കുറച്ചധികം മറവി കൂടുതലുള്ള ആളായതുകൊണ്ട് ലൈറ്റും ഫാനൊക്കെ ഓഫൊക്കെ മറന്നിട്ടാണ് ഞാൻ ചില നേരത്ത് നടക്കൽ. അങ്ങനെ വീട്ടിൽ നിന്ന് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞങ്ങാണ്ട് നേരെ നമ്മൾ എയർപോർട്ടിലേക്കാണ് കേട്ടോ പോണത്. എന്താണെന്നറിയില്ല, ഈ എയർപോർട്ടിക്ക് ആ ഒരു പൊസിഷൻ എത്തുമ്പോൾ ഉണ്ടല്ലോ, അതായത് നമ്മൾ ഈ ഉള്ളിക്കണ്ട് കയറി കഴിഞ്ഞിട്ടുള്ളൊരു ഒരു ഒരു ഉണ്ടല്ലോ, എന്തോ ഒരു എന്തോ ഒരു ഇടങ്ങേറാണ്. പിന്നെന്താ, ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളാ ഒരു മനസ്സിക്ക് വരുന്നൊരു ഇതുണ്ടല്ലോ, നമ്മളെ നാടിനെ കുറിച്ചിട്ടുള്ളൊരു ചിന്ത, അങ്ങനൊരു ചിന്തേനി. അള്ളാ പോവാണല്ലോ അങ്ങനൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ എന്തൊക്കെയോ ചിന്തേനി. പിന്നെ അതാ ബോർഡിങ് പാസ് കിട്ടി, ഓരോരോ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞങ്ങാണ്ട് നേരെ വെയിറ്റിങ്ങിൻ്റെ അവിടെ നിൽക്കുക കേട്ടോ. അത്യാവശ്യം കുറേ ടൈം ഉണ്ടായിനി, നമ്മളൊരു ഒന്നര മണിക്കൂറിനധികം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ അവിടുത്തെ ഓരോരോ കാര്യങ്ങൾ നോക്കി അങ്ങനെ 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 ഇരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫോണ് കളിക്കാനും തോന്നണില്ല, ഒന്നും തോന്നണില്ല.
നമസ്കാരം, ദയവായി ശ്രദ്ധിക്കുക. ഇത്തിഹാദ് എയർവേസ് ഇ വൈ മൂന്ന് ആറ് ഏഴ് വിമാന സർവീസിൽ അബുദാബിയിലേക്ക് പോകുവാനായി ബോർഡിംഗ് പാസ് എടുത്തിട്ടുള്ള സീറ്റ് നമ്പർ പതിനാല് മുതൽ മുപ്പത്തേഴ് വരെയുള്ള യാത്രക്കാർ ശ്രദ്ധിക്കുക.
ഈ ഒരു അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ ദാ ഞാൻ നേരെ അവിടെ നിന്ന് എണീറ്റ് നടക്കൽ തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ നേരെ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഈ ഫ്ലൈറ്റിൽ കയറി. Then ഇപ്പോൾ ഒക്കെ ഉണ്ടല്ലോ മനസ്സിക്ക് തോന്നുന്ന ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എന്താ നമുക്ക് ഹാപ്പിനെസ് ഉണ്ട്, അറ്റ് the same time നമ്മളെ നാട് നമ്മളെ മിസ് ചെയ്യും, നമ്മളെ ഫാമിലി നമ്മളെ മിസ് ചെയ്യും, അങ്ങനത്തെ ഒക്കെ ഒരു ഫീൽ ഉണ്ടല്ലോ. ടേക്ക് ഓഫിൻ്റെ ടൈം ആയപ്പോൾ കുറേ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഓല് തരുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് പിന്നെ എനിക്ക് ടേക്ക് ഓഫ് കുറച്ചധികം പേടി ഉണ്ടായിന് കേട്ടോ. അതായത് നമ്മളോട് ഓരോരുത്തർ ഇങ്ങനെ പറയുമല്ലോ, ടേക്ക് ഓഫും ലാൻഡിങ്ങും ഭയങ്കര ഭയങ്കരമായിട്ടുള്ള നോയ്സ് ഉണ്ടാവും, അപ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആവും, അങ്ങനെ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞ് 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 അധികം പേടിപ്പിച്ചീനിട്ടാ. പക്ഷേ എനിക്കങ്ങനെ വലിയ സീനായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായില്ല, അങ്ങനെ പേടിയൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ അങ്ങനെ അതായത് നമ്മളെ കാലിക്കറ്റിൽ നിന്ന് അബുദാബിക്ക് ഒരു ഫോർ ഹവേഴ്സിൻ്റെ ട്രാവലിംഗ് ഉണ്ട് കേട്ടോ. സത്യം പറയാന്നുണ്ടെങ്കിൽ ബസ്സിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ട്രാവൽ ചെയ്യുമ്പോൾ ഉറങ്ങണ ഞാൻ ഇതൊരു നാല് ഹവേഴ്സായിട്ട് എനിക്ക് ഉറങ്ങാനേ പറ്റിയിട്ടുണ്ടായില്ല. ജസ്റ്റ് ഒന്ന് കണ്ണ് അടക്കും, ഉറങ്ങി ഉറങ്ങിയില്ല എന്നുള്ള നിലക്ക് പിന്നും എണീക്കും, അങ്ങനത്തെ ഒരു ഇതേനിട്ടാ. എന്നെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ എന്തൊക്കെ സന്തോഷമുണ്ടോ അതിൻ്റെ മുമ്പ് പഠിച്ചോൻ എന്നെ ഭയങ്കരമായിട്ട് ഇടങ്ങേറാക്കലുണ്ട് കേട്ടോ. അതായത് എന്തൊരു നല്ല കാര്യം എൻ്റെ ലൈഫിൽ സംഭവിക്കാൻ പോണുണ്ടോ അതിൻ്റെ കുറച്ച് മുമ്പായിട്ട് കുറച്ചെങ്കിലും ഞാൻ കരഞ്ഞിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇനി ഇതും കേട്ടോ, കുറേ ഇടങ്ങേറുകൾ എന്തൊക്കെയോ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കിനെ നമുക്ക് ലഞ്ചൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിന് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡൊക്കെ തന്നെയേനി. പിന്നെ അതാ നമ്മൾ അങ്ങനെ അബുദാബി എയർപോർട്ടിൽ ലാൻഡ് ആക്കിട്ടോ. ലാൻഡിങ്ങും എനിക്ക് വലിയ പ്രശ്നങ്ങളായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ എൻ്റെ ലഗേജ് കളക്ട് ചെയ്തിട്ട് അപ്പോഴത്തേക്കും ഫോണത്തെ ചാർജ് ഒരുവിധം തീർന്നിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ നേരെ ഫോൺ ചാർജ് ചെയ്ത് അപ്പോഴത്തേക്കും ഇതാ എൻ്റെ പുന്നാര ഹസ്ബൻഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ ഈ കാണുന്ന മാതിരിയൊന്നുമല്ല, നമുക്ക് അപ്പോഴത്തെ ആ ഒരു ഇമോഷൻ സീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മനസ്സിൽ എന്തൊക്കെയൊക്കെ ഫീലിങ്സ് ആയിട്ടാ. പിന്നെ അവിടുന്ന് ഇനിയും കൂട്ടിങ്ങാണ്ട് ഓല് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു മാളിൽ പോയിട്ട് ഫുഡ് കഴിച്ച് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാണ്ടായിനി. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു കോൾഡ് കോഫിയും കുടിച്ചിട്ട് നമ്മൾ നേരെ റിട്ടേൺ റൂമിലേക്ക് തിരിച്ചിട്ടാ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം അവിടുന്ന് ലോങ് ആണ്, അതായത് എയർപോർട്ടിൽ നിന്ന് കുറച്ചധികം ലോങ് ആണ് റൂമിക്ക് ഡിസ്റ്റൻസ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ പോരുന്ന വഴിക്ക് നല്ല അടിപൊളി വ്യൂസൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.